ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഓറഞ്ച് കളറാണ്.
നീല.
കണ്ടില്ല.
ശരിയാ. ഹമൂർ മോൺസ്റ്റർ ഫിഷ്. ആ, രണ്ടുപേരും കുഴി ഉണ്ടാക്കുന്നു.
ഇല്ല. എനിക്ക് കണ്ടുകൂടാ.
അമ്മേ. Hi friends, welcome back to my channel. ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ എല്ലാവരുമായിട്ട്
ഹായ്, ഇതാണ് എന്റെ ചേച്ചി.
ഞങ്ങളെല്ലാവരുമായിട്ട്
ഞാനാണ് ചേച്ചിയുടെ അനിയത്തി. ഞാനാണ് ചേച്ചിയുടെ അനിയത്തി. ഇതാണ് എന്റെ ചേച്ചി.
ഞങ്ങൾ ഇവിടെ വിഴിഞ്ഞം Marine Aquarium കാണാൻ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ശരി ചേച്ചി.
ശ്രേഷ്ഠ ഇവിടെ പിണങ്ങി നടക്കുകയാണ്. ശ്രേഷ്ഠയുടെ സെൽഫി ശ്രേഷ്ഠ പതിഞ്ഞില്ല സെൽഫിയിൽ, അതുകൊണ്ട് ശ്രേഷ്ഠ വിഷമിച്ച് നടക്കുകയാണ്.
ഇതാണ് നമ്മളെ സ്വന്തം അങ്കിൾ അപ്പുക്ക. കണ്ടോ ചേച്ചി? മെറൈനൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇതാണ് നമ്മുടെ വിഴിഞ്ഞത്തെ Marine Aquarium,
ചേച്ചി, ചേച്ചി മെറൈനൊക്കെ കണ്ടിട്ടുണ്ടോ?
marine research aquarium.
MARI.
എത്ര രൂപ? 100 ഒരാളിനാ? എല്ലാവർക്കും കൂടെ? എല്ലാവർക്കും കൂടെ എത്രയായി?
10 രൂപ ഫോട്ടോ
Marine Aquarium ഞാൻ കണ്ടിട്ടില്ല. അകത്തോട്ട് കയറിക്കോളൂ,
ആളില്ലേ?
കയറിക്കോ.
ആളില്ല. ഇതുവഴി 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 ഇതുവഴി.
ശ്രേഷ്ഠ അതുവഴി ഇറങ്ങണ്ട, ഇതുവഴി കയറണം. കയറിക്കോ.
ഇങ്ങോട്ടോ
അല്ല കൊച്ചിങ്ങോട്ട് കയറ്. ആ
ഇങ്ങോട്ടോ ഇപ്പുറത്ത് നോക്ക്, ഇപ്പുറത്തോട്ട് നോക്കണോ?
വാ, ഇതെന്താ? എൻ്റെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല.
എൻ്റെ പേര് ഉണ്ട്. ഏത് തരത്തിലുള്ള മീനാണ്, അതിൻ്റെ ഫുഡ് എങ്ങനെയാണ്, സൈസ് എത്രയാണ്.
ഇത് നോക്ക്, ഇതെന്തോന്ന് മീന്?
ഇതിനകത്തൊന്നുമില്ല.
ഇതെന്തോന്ന് മീന്? നമുക്കിങ്ങനെ അടിക്കാൻ പറ്റില്ല.
വാ, ഇത് കൊള്ളാം നീല. ഇത് നോക്ക്, നീല. ഇതിൻ്റെ പേരെന്താണ്?
അതിലെ വരുന്നോണ്ടിരിക്കുന്നു. എന്താ
Aquarium blue damsel.
ആ ഇങ്ങോട്ട് പോവാ.
Blue damsel.
അച്ഛാ ദാണ്ടേ ഇവിടെ മീനൊന്നും അല്ല അച്ഛാ, ദാണ്ടേ ഇതൊരു ഇങ്ങനെ ഒരു സംഭവം. അതുകൊണ്ട് ആ ഇരിക്കുന്നുണ്ടല്ലേ വെള്ള കളറിലെ, അതാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് അത് തുറക്കുക അടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ?
എവിടെ?
അത് മീനല്ല, അതൊരു പായൽ എന്തോ ഒരു ജീവി, വേറെന്തോ ഒരു ജീവി.
അമ്മ ഏതൊരു ജീവിയാണമ്മേ?
ആ
കണ്ടോ വലുത്?
ലോബ്സ്റ്റർ,
ലോബ്സ്റ്റർ.
അതുണ്ട് ലോബ്സ്റ്റർ.
Wow.
ഇത് വേറെ എന്തൊക്കെയാ മീൻ എഴുതി വെച്ചേക്കുന്നതെന്നും തെളിച്ചോ എല്ലാം കുറേയൊക്കെ പോയി.
ഇങ്ങോട്ട് വാ, ചേച്ചി, ഇങ്ങോട്ട് വാ.
Это лобстер.
ഇവിടെ
ഹമ്പങ് ഡാംസൽ ഫിഷ്.
Вот эту часть, у него задняя есть. Все.
ശ്രേഷ്ഠ, ശ്രേഷ്ഠ മോളെ കണ്ട, ഇതാണ് മറ്റേ കാർട്ടൂൺ ഫിഷ്. ഒരു മൂവിയിലില്ലേ ഒരു ബ്ലൂ കളർ ഫിഷും ഈ ഒരു ഫിഷും കൂടെ അതിൻ്റെ അച്ഛനെ അന്വേഷിച്ച് പോകുന്ന ഒരു മൂവി ഉണ്ടല്ലോ ഇംഗ്ലീഷിൽ നമ്മൾ കണ്ട ആ ഫിഷാണിത്. അതെന്താ പെർക്കുള ക്ലൗണോ?
ആ ശ്രേഷ്ഠ
ബ്ലാക്ക് ഫിൻഡ് അനമോണി ഫിഷ്.
ഓറഞ്ച് കളർ, ഓറഞ്ച് കളറാണ് സ്റ്റാർ ഫിഷ്.
ഇത് നല്ല രസമുണ്ടല്ലേ ഏട്ടാ? ഇതിനെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അല്ലേ, ഇത് നല്ല ഭംഗിയുണ്ട് ഈ ഫിഷ്.
ബഹളം ഉണ്ടാക്കാതെ.
ഓ കാരമീൻ.
സ്റ്റാർ ഫിഷ് ഉണ്ടോ?
ആ സ്റ്റാർ ഫിഷ്,
നോക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നോക്ക്, ഒതുങ്ങിയിരിക്കണ്.
ആ സ്റ്റാർ ഫിഷ്.
ഇങ്ങോട്ട് വാ, ഇവിടേക്ക്. ഓ, ശ്രേഷ്ഠ നോക്ക്, അതിന്റെ കുഞ്ഞ് നോക്ക്, അതിന്റെ കുഞ്ഞ് നോക്ക്.
ഇതെന്തോ മീന്?
ക്ലാപ്പി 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 ക്ലാപ്പി.
അങ്ങളെ അതിന്റെ കുഞ്ഞ് നോണ്ട.
കനേറി ടിപ്പോ,
ഒപ്പം പല്ല് നോക്ക്.
ക്ലാപ്പി അടി, ക്ലാപ്പി.
രണ്ട് പല്ല്.
ഇതന്നെ ക്ലാപ്പി. ക്ലാപ്പി മീൻ ഇത് തന്നെ.
സിൽവർ മൂണി.
എന്റെ പല്ല് നോക്കാം.
ഇവിടെ കണ്ടില്ല,
ഇത് അതിന് വഴി അടി തരും.
ഇത് നീല ക്ലാത്തി മീൻ.
പക്ഷെ തൊടാതിരിക്കാൻ വേണ്ടിട്ടാ.
ഇത് ക്ലാത്തി തന്നെ തോന്നണല്ലേ അല്ലേ ഏട്ടാ?
തിമിംഗലത്തിനെ പോലെ ഇരിക്കുന്ന വായ മുഖം നോക്ക് ഇതിന്റെ തിമിംഗലത്തിന്റെ.
ഓ നീല, ശരിയാണ്.
കണ്ടില്ല, ഞാൻ കണ്ടല്ലോ, കാണാൻ പറ്റില്ല.
അകത്ത് കയറാൻ പാടില്ല കുഞ്ഞെ, വെളിയിൽ നിന്ന് കാണും.
പൊട്ടിച്ച.
ഓറഞ്ച് ലൈൻഡ് ട്രിഗർ ഫിഷ്. അതെവിടെയാണ് ഓറഞ്ച് ലൈൻഡ് ട്രിഗർ ഫിഷ്? നോക്ക് ശ്രേഷ്ഠ, അതൊരു ഷെല്ല് എടുത്തോണ്ട് പോണു. ആ ഫിഷ് ഷെല്ല് എടുത്തിട്ട് പോണു.
എവിടെ എവിടെ
ബഹളം വെക്കല്ലേ ജസ്ന, ബഹളം വെക്കാതെ. അവിടെ ആൾക്കാർ നിൽക്കുകയല്ലേ.
എവിടെ ചേച്ചി?
നല്ല രസമുണ്ട് ഇതൊക്കെ. പിള്ളേരെ ഇത് ഇത് നമ്മുടെ ഇതുപോലെ ഇരിക്കുന്ന ഏട്ടാ, കരിമീന്.
എന്റെ വാലിന്റെ അനക്കമൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒരു മൂവ്മെന്റ് ആണ്.
ആ, കരിമീൻ പോലെ ഇരിക്കുന്നു.
ഇത്
വാ, ഇത് കൊള്ളാലോ.
ഇത് അപ്പുറം അപ്പുറം സെപ്പറേറ്റ് ആണ്. നമ്മളങ്ങനെ കയറണത്, നമ്മളെല്ലാം കയറണം.
ഈ മീൻ നോക്കേട്ടാ,
എന്റെ കണ്ണു
പച്ചയോ? ഇത് നമ്മുടെ നവര മീനില്ലേ, നവര മീനിന്റെ വേറൊരു ഷേപ്പ് ഏട്ടാ, അല്ലേ? നവര മീനിന്റെ
കണ്ണു
മക്കളെ,
ബോൾ പോലെ.
ഓ, ഇതാ മറ്റേ ബോൾ പോലെ ഇരിക്കണ.
Star fish,
star fish ഉണ്ടോ ശ്രേഷ്ഠ?
സ്റ്റാർ ഫിഷ്,
ആ, അവള് കണ്ട് ഞാൻ കാണിച്ചു.
ഇതാണ് ബഫർ ഫിഷ്. ഇതെന്ന് പറഞ്ഞാല് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ട പോലെ, ഉണ്ട പോലെ.
ഇത് അമ്മേ.
ഇത് ചാവും കേട്ടോ, ചാവാ ബഫർ ഫിഷ്. ഇതാണ് ഹമൂറിന്റെ ഹമൂറല്ലേ?
ഹമൂർ. ഓ, ഇത് ഹമൂർ.
ഹമൂർ.
അച്ഛാ, ഇതാണ് ഹമൂർ ഏട്ടൻ പിടിക്കണമെന്ന് പറഞ്ഞത്.
ഇല്ലില്ല, ഇതല്ല.
ഇത് തന്നെ
ഹമൂർ.
അല്ലേ? ഇത് തന്നെ. ഇത് അതിന്റെ എന്തോ.
ഹമൂറല്ലേ?
ആ, ഹമൂർ.
ഹായ് ഹമൂർ. ഹമൂർ
മൂന്നെണ്ണം അല്ലേ?
ഇട്ട് തിന്നണ്ട ശ്രേഷ്ഠ.
ഹമൂർ ഹമൂർ.
മൂന്നെണ്ണം.
ഈ മീനിന്റെ പേരെന്തോന്ന്?
ഇത് ഏട്ടാ, ഏട്ടാ പിടിച്ചോണ്ട് വന്ന മീന്. ഏട്ടാ, ഇത് ഏട്ടാ പിടിച്ചോണ്ട് വന്ന മീന്.
അത് തന്നെ, അത് തന്നെ.
നോക്ക് ഇവിടെ.
അപ്പൊ
അച്ഛാ, ഈ മീൻ ഏട്ടാ പിടിച്ചിട്ടുണ്ട്.
മീൻ തിന്നാൻ പിടിക്കണ മീന്
നമ്മൾ കഴിച്ചിട്ടുണ്ട് ഈ മീന്, കറി വെച്ച് കഴിച്ചിട്ടുണ്ട്.
ഉറച്ചു പറയാതെ നാണക്കേട്. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നീ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ശ്രേഷ്ഠ
ഇതാ ഇവിടെ മീനിൻ്റെയൊക്കെ പേരും അതിൻ്റെ ശാസ്ത്രീയ നാമമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
തറയിലോട്ട് ഒട്ടിച്ചാണ് വെച്ചേക്കണല്ലേ?
അയ്യോ, അതിൽ മീൻ വേണ്ട ചത്ത് കിടക്കുന്നു.
രണ്ടെണ്ണം അങ്ങറ്റത്ത്.
ആ, അതോ അവിടെയും കിടക്കുന്നു ചത്ത്. ഇതെന്തോ കാരമീനോ?
ഹായ്.
കാരമീനോ? സന്ദീപ്, ഇനി നമുക്കിത് വഴി. ഇതെന്തോന്ന് മീന്? ഇത് കൊള്ളാലോ. ഇതെന്താ? Puffer fish. ഓ, അതിൻ്റെ വേറെ ഷേപ്പിലൊക്കെയുള്ള മീനുകൾ ഇവിടെ കിടപ്പുണ്ട്. Monster fish.
ദേ ഇവിടെ ക്ലാത്തി മീനിന്റെ കുഞ്ഞൊക്കെ കിടക്കുന്നു. അത് ക്ലാത്തി തന്നെ, ഇത് നീല ക്ലാത്തി. ഇനി നമ്മളിവിടെ നിന്നെല്ലാം കണ്ട് പുറത്തോട്ട് നോക്കുന്നു.
രണ്ടെണ്ണം വലുതല്ലേ?
മൊത്തം ഇത് മാത്രമേ ഉള്ളൂ.
ഈ രണ്ടെണ്ണം വലുതല്ലേ?
ഫോട്ടോ, നിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാമേ. വേണമെങ്കിൽ നോക്കിക്കോ.
എല്ലാം ഞെട്ടിപ്പോവോ?
വേണ്ട, അതിന് ജീവനുണ്ട് കണ്ടോ?
വേണ്ട, ഇതിന് ജീവനുണ്ടെന്ന് എനിക്ക്.
കണ്ടോ? ആ അനങ്ങുന്നു.
പതുക്കെ പതുക്കെ.
ഇതെല്ലാത്തിനും അങ്ങനെ തന്നെ.
ഇതിന് ജീവനുണ്ട്.
കണ്ടേ കണ്ട്, ഇതെല്ലാം അങ്ങനെ തന്നെ.
ഇതാ.
ചേട്ടാ ഈ സാധനം ഇതെല്ലാം ജീവനുള്ളതാ.
ഇല്ല, ഇതിന് ജീവനുണ്ട്. ഇതൊക്കെ കണ്ടാലേ കണ്ടാ. അതെന്തോന്ന്? അതൊരു സാധനം.
അതിന്റെ ചുണ്ട്, ചുണ്ടിരിക്കുന്ന നോക്ക്.
പൂ പോലെ ഇരിക്കണല്ലേ? നമ്മുടെ ഈ ഒരു കൂണുണ്ടല്ലോ, ഒരു തരം കൂൺ, അതുപോലെ അല്ലേ വീതിയുള്ള.
അനങ്ങുന്നുണ്ട്, അനങ്ങുന്നുണ്ടോ? അനങ്ങുന്നുണ്ടോ?
ആ എൻ്റെ ഇതെല്ലാം അനങ്ങുന്നുണ്ട്.
ഇതെന്തോന്ന്?
അനങ്ങുന്നു.
ഇതെല്ലാം എന്തൊക്കെയോ കടൽ ജീവികളാണ്.
ഇതൊക്കെ എന്തോന്നത്?
അത് കടലിലുള്ള സീ കുക്കുംബർ അല്ല ഇത്.
സീ കുക്കുംബറ, കുക്കുംബറ മീൻ.
ഇതെന്താ വേറെ എന്തൊക്കെയോ ഐറ്റംസ്.
ഇതുണ്ട്.
പാമ്പൊക്കെ.
ഇത് ഒരുപാട് ടാങ്കുകളിൽ കിടക്കണുണ്ടല്ലോ ഈ സാധനം അല്ലേ?
അതിന്റെ പല്ല് നോക്ക്. അങ്കിളെ പാമ്പ്. കടൽ പാമ്പത്. അങ്കിളെ പാമ്പ്. കടൽ പാമ്പ്.
രണ്ട് രണ്ട്.
ഇത് കടൽ പുറ്റാണ്, കടൽ പുറ്റ്.
ഓ, കടൽ പാമ്പ്. ദാ രണ്ട്.
പക്ഷെ ഒരുപാട് മീനുകൾ പോകുന്നു.
ഇത് കണ്ടാ ഒരു മീൻ ഒളിച്ചിരിക്കുന്നു അവിടെ.
തൊടല്ലേ ശ്രേഷ്ഠ.
ഒരു മീനുണ്ട്.
അതോ കടൽ. കടൽ. ഒളിഞ്ഞു കളിക്കും.
ഈൽ. അമ്മേ നല്ല വലിപ്പമുണ്ടല്ലേ അത്? രണ്ടെണ്ണം അല്ലേ അതിനകത്ത്?
Hello, Mr. E.
ഇതെന്താ ടർക്കി മോറി? ടർക്കി മോറിയോ? ഈലല്ലേ ഇത്?
പാമ്പുണ്ടോ?
ഇത് ഈലല്ലേ? എന്ത് ടർക്കി മോറി എന്ന് എഴുതിയിരിക്കുന്നത്?
Turkey മോറി.
ഇത് ലേസ്ഡ് മോറി, ടർക്കി മോറി.
ഇതെന്താ ആന്റി?
ഇത് ടർക്കി, ഇത് ലേസ്ഡ് മോറി. ഇത് ടർക്കി മോറി അല്ല, അതിന്റെ ഇനം.
പേരാ
ഇതിന്റെ കണ്ടോ കളറ്?
ഓ, ഇത്
നമ്മുടെ പെരുമ്പാമ്പിന്റെ പോലെയല്ലേ ഇരിക്കുന്നത് അല്ലേ? ഇതിങ്ങനെ ഡോട്ടല്ലേ ഇതിന്റെ പുറം? വ്യത്യാസമുണ്ട് രണ്ടിനും.
ഉപ്പുള്ളായിരിക്കല്ലേ എല്ലാം?
ആ കണ്ടോ, രണ്ടുപേരും കൂടെ ഒരുമിച്ച്.
മീൻ മാറ്റിയായിരിക്കും ഉപ്പുള്ള.
കൊള്ളാമോ ശ്രേഷ്ഠ?
മാറിക്കൊണ്ട് വെളിയിൽ.
എന്തോന്ന്?
ഇറങ്ങൂ ഇറങ്ങൂ.
ചെവി തുറക്കണ ചെവി.
രാജകീയമായ
പാമ്പ്.
പാമ്പ്
രണ്ടെണ്ണം വെച്ച് തപ്പിയണ്ടാ.
ഒരുമിച്ച് ഒരുമിച്ച് തട്ടി.
അതെന്താ പഠിക്കും?
എല്ലാരും അത് ഇറങ്ങുന്നത് കാത്തു നിൽക്കുകയാണ്.
എനിക്ക് പേടിയില്ല, ഷോക്ക് അടിക്കും. ഷോക്ക് അടിക്കോ?
ഇത് ഈല ഇറങ്ങി. ടർക്കി മോറിയും ലേസ്ഡ് മോറി. ആ രണ്ടുപേരും ഇറങ്ങി.
ഇതാണ് വരുന്നത്, ഇതാണ്.
വീണ്ടും ഇതിനകത്ത് ലോബ്സ്റ്റർ.
ആന്റി, ആന്റി അവിടെ കയറരുത്.
നമ്മുടെ ടർക്കി മോറിയെ പോലത്തെ ഒരാളിവിടെയുണ്ട് ഈ കുഴലിനകത്ത്.
അപ്പുറത്തിറങ്ങി ആന്റി. ആന്റി അവിടെ ഇറങ്ങില്ല.
ഇതുവഴി ശ്രേഷ്ഠ, ഇതുവഴി. അവിടെ അല്ല, പുറത്തിറങ്ങിയിട്ടാണ് ഇനി അപ്പുറത്ത് പോവേണ്ടെങ്കി വാ.
എനിക്ക് ഞാൻ പോയില്ല.
നോക്കത് കുഴി ഉണ്ടാക്കുന്നു ആ ലോബ്സ്റ്റർ.
അമ്മേ, അവിടെ വേണ്ട.
ഇത് നമുക്ക് പുറത്തിറങ്ങാം. നോക്കൊരു മീൻ.
വെള്ളം വെള്ളം മീൻ. അപ്പൊ പിടിച്ചോളാം. കാണാമല്ലോ.
അമ്മേ, ഒരു വലിയ മീന്. ഒരെണ്ണേ ഉള്ളൂ.
രണ്ടെണ്ണം കണ്ടോ, ചെറുതോടെ ഉണ്ട്. ഇത് മനസ്സിലെ വേറെ ഉണ്ട്.
ശ്രേഷ്ഠ വീഴരുത്. ശ്രേഷ്ഠ, ഇവിടെ സ്റ്റാർ ഫിഷും കിടക്കുന്ന സ്റ്റാർ ഫിഷ്, ഞാൻ ടാങ്കിൽ കിടക്കുന്നത് പോലത്തെ ഐറ്റംസൊക്കെ.
വിരല് കടിച്ചെടുക്കും, വിരല്. ഇങ്ങനെ തൊടാം, കടിച്ചെടുക്കും.
കടിക്കും അത്. കടിക്കോ?
പിന്നെ വിരല് കടിച്ചെടുക്കും, ഭയങ്കര.
കടിച്ച് പിച്ചെടുത്ത് കളയത്. കടിച്ച് പറിച്ച് പിച്ചെടുക്കും നിന്നെ.
പുറത്തെടുക്കും ശ്രേഷ്ഠ, വിരല് കടിച്ചെടുക്കും.
ശ്രേഷ്ഠ പോവരുത്.
ആ, ഇവിടെ വേണം തൊട്ട്, ഇവിടെ തൊട്ടോ, ഇവിടെ തൊട്ടോ, തൊട്ട്, കുഴപ്പമില്ല, ഇവിടെ തൊട്ടോ.
കുഞ്ഞു തൊട്ട് നോക്ക് നോക്ക് നോക്ക്, ഇതിന്റെ ദേഹത്ത് എന്തോ പറ്റിയത്. ഒരു സൈഡ്, ഇതിന്റെ ഒരു സൈഡ് നോക്ക്, എന്തോ പറ്റിയത്.
കടിച്ചെടുത്തത്
നോക്ക്, തലയും പൊക്കി വെച്ചോണ്ടിരിക്കുന്നേ.
കടലിന്റെ രണ്ട് മൂന്ന് ടൈപ്പ് ആമകൾ കേട്ടോ.
സന്ധ്യ തുടരുതേ. ഉണ്ട്, ഇതിന്റെ ഒരു സൈഡ് ഷെല്ല് പൊട്ടിയിരിക്കണ വെച്ചാ. അമ്മേ, ഗമണ്ടൻ ഗമണ്ടൻ. എന്റെ ദൈവമേ, ഇത്രയും വലുതാ. സന്ധ്യ ആമ പോകുന്ന ഡയറക്ഷനിലെല്ലാം പോയി വീഡിയോ എടുക്കുകയാണ്. സന്ധ്യ തുടരുതടി. രണ്ടുപേര്. ഇപ്പൊ ഇവിടെ നിന്ന് താഴെ ഇറങ്ങിയാൽ നമുക്ക് ആ വലിയ മീനിനെ നേരെ ഗ്ലാസ്സിൽ കൂടെ കാണാം. ഫിഷ് നേരത്തെ മേളിൽ കണ്ട വലിയ ഫിഷ് നമുക്ക് താഴെ കിടക്കുന്നത്, നമുക്ക് താഴെ കിടക്കുന്നവരുണ്ട്.
താഴെ ഇരിക്കുന്നുണ്ടോ?
ഇതെന്തോ ഒന്നും കണ്ടു ക്ലിയർ ഇല്ല.
ഇവിടെ മറ്റേ ഇത് വെച്ചിട്ടുണ്ട്, കല്ലിൻ്റെയൊക്കെ, അതിലൊക്കെ ഇങ്ങനെ നടക്കുകയാണ്, അതിനകത്ത് കയറിയിരിക്കുന്നു. ദാണ്ട പോണാ മീന്, ദാണ്ട പോണ സന്ധ്യ.
ഒട്ടിച്ചാ?
ആ, വലുതല്ലേ? ആ, ഇതാ നമ്മൾ കണ്ടത്.
അച്ഛാ നോക്ക്, അച്ഛാ മീന് ആ മേളിൽ നിന്ന് കണ്ടത്.
ആ,
ഇതിനകത്ത് നമ്മൾ മേളിൽ നിന്ന് കണ്ടതിനെക്കാളും നിറയെ അല്ലേ, നിറയെ മീനുണ്ട്.
ഒരുപാട് മീനുണ്ട്.
കമോറിൻ്റെയൊക്കെ വലിയ എന്തോ അതിനകത്തുനിന്ന് ഒരാളിപ്പോ ഇറങ്ങി വരുന്നു വെളിയിലോട്ട്. ഇതുപോലത്തെ മീൻ ഒരുപാട് അതിനകത്തിരിക്കുന്നു.
എല്ലാം സ്റ്റെപ്പിൽ ഉറങ്ങുന്നു.
അവിടെ വലിയ മെറ്റൽ PVC പൈപ്പുകളൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ അകത്തൊക്കെ നിറയെ, അതിൻ്റെ അടുത്തൊക്കെ നിറയെ മീനുകൾ ഇരിപ്പുണ്ട്. മേളിൽ ഇതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. നിറയെ മീനുണ്ട് ഇതിനകത്ത്.
കണ്ണെടുത്താ നോക്കിയിരുന്നേ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കേ.
Photo section.
കണ്ണെടുത്തല്ലേ?
ശ്രേഷ്ഠ. ഓ, അച്ഛൻ തിരിച്ചു കയറി പോവാണ്. ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു.
പൈസ കൊടുക്കാൻ, പൈസ കൊടുത്ത്.
ഇവിടെ അണ്ണനും തങ്കച്ചിയും ഫോട്ടോ സെക്ഷൻ. പോയി പോയി വെള്ളത്തിനകത്ത്.
അവിടെ നേരെ നിൽക്ക്, നേരെ നിൽക്ക്.
ഞങ്ങൾ Aquarium കണ്ടിട്ട് ദാ തിരിച്ചു പോവാണ്.
നമുക്ക് അതിനകത്ത്
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പതുക്കെ ഓടല്ലേ, വണ്ടി വരുന്നു, വണ്ടി വരുന്നു.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി എന്നെ അറിയിക്കുക. Thank you for watching.